ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിലെ Halong Bay day trip cruise explore ചെയ്യുന്ന വീഡിയോസാണ്. അതിന്റെ കണ്ടിന്യൂഷനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ലുവോൺ കേവ്, അതായത് ചെറു ദ്വീപുകളുടെ ഒരു ഓ, ചെറിയൊരു ബോട്ട് യാത്രയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയാക്കിംഗ് യാത്രയുണ്ട്. പിന്നെ ഈ ചെറിയ ആ, അവിടുത്തെ ലോക്കൽ പബ്ലിക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ചെറിയ ഒരു ആ, ബാംബു ബോട്ട് പോലത്തെ ഒരു യാത്രയുണ്ട്. അപ്പോൾ ഏത് വേണമെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. കയാക്കിംഗ് നമുക്ക് അറിയത്തില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ യാത്ര ചെയ്ത്. ഇതിൽ എക്സ്പെഷ്യലി ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇവർ വന്ന് നമ്മളുടെ മേത്തോട്ട് ഇടിക്കും, ഇവർ മറിഞ്ഞ് വീഴാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. ഈ കയാക്കിന് വരുന്ന ആൾക്കാർക്ക് കയാക്കിംഗ് കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഇവർ വന്ന് ഇടിച്ച് താഴത്തോട്ട് വീഴാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അങ്ങനെ പല അപകടങ്ങളും കാണുന്നുണ്ട്. പക്ഷേ ഇവർ മുങ്ങിപ്പോകത്തില്ല, കാരണം ഇവർ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഉം, അതുകൊണ്ട് മുങ്ങിപ്പോകത്തില്ല. കാരണം റഷ് അതിന് മാത്രമാണ്. ആ ഒരു ചെറിയ കേവിന്റെ നടുക്കൂടിയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ കാണാമല്ലോ, ആ ഒരു ചെറിയൊരു നാരോ വേ മാത്രമേ ഉള്ളൂ. സോ അതിന്റെ ഇടയിൽ കൂടി പോകുമ്പോഴേക്കും അപ്പ ഓപ്പോസിറ്റ് കാഴ്ചകൾ കണ്ടിട്ട് വരുന്ന ആൾക്കാരും നമ്മളും തമ്മിൽ ഒരു കൂട്ടിയിട്ട് സാധ്യത എപ്പോഴും കൂടുതലായതുകൊണ്ട് ആ, അങ്ങനെ പല അപകടങ്ങളും നടക്കാറുണ്ട്. കയാക്കിംഗ് നല്ലപോലെ അറിയാവുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് കറക്റ്റായിട്ട് ആ വഴിയിൽ കൂടി ആ, വേതിരിച്ച് വിടാനും അല്ലെങ്കിൽ അതിന്റെ ഒരു പാഡ്ലിംഗ് ഒക്കെ അറിയാൻ പറ്റും. പക്ഷേ പലവരും ആ, തിരിച്ചു വരുമ്പോഴേക്കും അല്ലെങ്കിൽ ഇപ്പോൾ ചില ബോട്ടുകൾ കാണുമ്പോഴേക്കും ഒന്ന് ആ, അതിന്റെ സൈഡിലോട്ട് സൈഡ് കൊടുക്കുമ്പോഴൊക്കെ ആയിട്ട് ഇടിച്ച് മറിഞ്ഞ് വീഴുന്നത് പല ഒരു സാധാരണ കാഴ്ചയാണ്. പക്ഷേ അങ്ങനെ വലിയൊരു അപകടമോ അല്ലെങ്കിൽ അങ്ങനെ ആ, ഒരു ഇഞ്ചുറി കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആൾക്കാർ മറിഞ്ഞ് വീഴും ഇടിച്ചിട്ട് എന്തെങ്കിലും ചെറിയ ആ, കൈക്കോ ഒക്കെ ചെറിയ എന്തെങ്കിലും ഒരു ആ, ആ, ചതവോ ഇതൊക്കെ പറ്റാൻ സാധ്യത ഉണ്ട്. പക്ഷേ ഭയങ്കര മനോഹരമാണ് കേട്ടോ. ആൾക്കാർ ഇത്രയും റഷ് ഉണ്ടെങ്കിലും കാഴ്ചകൾ ഭയങ്കര മനോഹരമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ട്രിപ്പിൽ ഓൾറെഡി ഇതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായി. നമ്മളൊരു ഹലോങ് ബേ ഡേ ക്രൂയിസ് ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ടായിരം മുതൽ മൂവായിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള ഡേ ക്രൂയിസ് ട്രിപ്സ് ഉണ്ട്. പല കമ്പനികളുടെ പല ട്രിപ്സാണ്. പിന്നെ ഫുഡും കാര്യങ്ങളെല്ലാം ഫ്രീ ആണ് നമുക്കുള്ളത്. ലഞ്ച്, ബുഫേ എല്ലാം ഫ്രീ ആണ്. അതെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കഴിഞ്ഞ ട്രിപ്പിൽ പറഞ്ഞിട്ടുണ്ടായി. അതുകൂടാണ്ട് ഇവർ നമ്മളെ കൊണ്ടുപോയി കാണിക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസിങ് കേവ്, അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ടിപ്ടോപ്പ് ഐലൻഡ് അല്ലെങ്കിൽ ടിപ് ടോപ്പ് ഐലൻഡ് നമ്മൾ പറയുന്ന ഒരു നീന്തൽ ആ, തടാകവും അല്ലെങ്കിൽ ഒരു സമുദ്രത്തിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ആ, നീന്താനൊക്കെ നമുക്ക് പറ്റുന്ന നല്ല ആ, ശുദ്ധമായ ആ, എന്താ പറയുക, നല്ല ആ, പളുങ്ക് പോലത്തെ വെള്ളമുള്ളൊരു സ്ഥലമാണ് ടിപ് ടോപ്പ് ഐലൻഡ്. നമ്മ- ആ വീഡിയോസൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വീഡിയോയിൽ തന്നെ. ഇതാണ് ആ, നമ്മളുടെ ലവൂൺ കേവ്. ഈ കേവ് കടന്ന് ഇങ്ങോട്ട് പറയുന്നത് നിങ്ങൾ പലരും ഈ റീൽസിലൊക്കെ കണ്ടു കാണുമായിരിക്കും. അതിമനോഹരമാണ് കേട്ടോ ആ, ഈ ഇത് ആ, കാണാനായിട്ട്. കാരണം ആ കേവിന്റെ നടുക്കൂടിയുള്ള യാത്ര അത് ഭയങ്കര മനോഹരം. വലിയ ആ, നീളമുള്ള അല്ലെങ്കിൽ പൊക്കമുള്ള ആ, ഒരു ആ, എന്താ പറയുക, ഒരു സ് വഞ്ചിക്കോ അല്ലെങ്കിൽ ഒരു ബോട്ടിനോ ഒന്നും അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഇത് ഇവർ തന്നെ അവരുടെ ഒരു നാച്ചുറലി പെഡൽ ചെയ്ത് പോകുന്ന ഒരു ചെറിയൊരു ബോട്ട്, അല്ലെങ്കിൽ ഈ കയാക്കിംഗ് ബോട്ട്, ചെറിയ രണ്ടുപേർക്ക് ഇരുന്ന് തുഴഞ്ഞ് പോകുന്ന കയാക്കിംഗ് ബോട്ട്, അതിനൊക്കെ പോകും. പക്ഷേ ഇത് നമ്മുടെ എല്ലാവർക്കും അറിയില്ല, നമ്മുടെ എന്താ പറയുക, ഫോറിനേഴ്സ് അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസ്, യു എസ് എന്നൊക്കെ വരുന്ന ആൾക്കാർക്ക്, ഇവർക്ക് വിദേശ രാജ്യക്കാർക്ക് ഇവർക്ക് അഡ്വഞ്ചർ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ ഇവർ ഈ കയാക്കിംഗ് ബോട്ടാണ് കൂടുതൽ എടുക്കുന്നത്. മറ്റേത് ഒരാൾ നിന്നിങ്ങനെ നമ്മൾ കാണാമല്ലോ, അങ്ങനെ തുഴയുവാണ്. മറ്റേത് ഇവർ അവിടെ തന്നെ കയാക്കിങ്ങിൻ്റെ ഒരു ബോട്ടെടുത്ത് ഇങ്ങനെ തുഴഞ്ഞു വരുവാണ്. പക്ഷേ അത് രണ്ട് പേരും ആ അതിൻ്റെ ആ ഒരു സമയകൃതമായിട്ട് കറക്റ്റായിട്ട് തുഴഞ്ഞു പോന്നാൽ മാത്രമേ കയാക്കിംഗ് ബോട്ടൊക്കെ നമുക്ക് പര്യാപ്തം, അല്ലെങ്കിൽ നമ്മ എന്നെ എന്നെ കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ കുട്ടിയുണ്ട്, നമ്മൾ എന്തെങ്കിലും റിസ്ക് എടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഈ ബോട്ട് തന്നെ എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കേവ് കാണാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടിട്ട് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ അവിടെ കാണുന്ന ഒരു ഒരു നമുക്ക് കാണാം ബോർഡിങ് പോയിൻറ്റ്. അവിടെ നമ്മൾ ബോർഡിങ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. മനോഹരമായ കാഴ്ചയാണ്. പിന്നെ എന്താ പറയുന്നത്, ഇത് കൂടി ഇത് കഴിഞ്ഞ് പിന്നെ നമുക്ക് സർപ്രൈസിങ് കേവ്, അത് കൂടാണ്ട് ഈ ടിപ് ടോപ്പ് ഐലൻഡ്, ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയാണ്. പിന്നെ ബോട്ടിൽ അവർ ചെറിയൊരു പാർട്ടി നമുക്ക് തരും, ഒരു എന്താ പറയുക, ഒരു ഡിന്നർ പാർട്ടി പോലെ. പക്ഷേ വലിയ രീതിയിലുള്ള ബൊഫേ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു പാർട്ടി പോലെ നമുക്ക് തരും. മദ്യം കുറച്ച് വൈനും ഒക്കെ ആയിട്ട് നമുക്ക് തരും. അപ്പോൾ അതുകൂടി കൊണ്ട് നമ്മൾ ഈ ട്രിപ്പ് തീരും. പക്ഷേ ഹലോങ് ബേ ഒരു വർത്ത് ട്രിപ്പാണ്. പക്ഷേ നമ്മൾ സമയകൃതം പാലിക്കുക എന്നുള്ളത് ഭയങ്കര മാൻഡേറ്ററിയാണ്. അത് ഭയങ്കര പാടാണ്, നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഭയങ്കര പാടാണ്. വേറൊന്നും കൊണ്ടല്ല, കുട്ടികളൊക്കെ ഇട്ട് വരുമ്പോഴേക്കും നമുക്ക് ഒരു സ്ഥലത്തിറങ്ങി ഈ സമയത്ത് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. പിന്നെ ഇതിൽ ഹൈലൈറ്റായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വരുന്നൊരു കുട്ടി, അല്ലെങ്കിൽ ശരിക്കും കാശ്മീരൊക്കെ പ്രായം അറിയാമല്ലോ, അവന് രണ്ട് വയസ്സ് കഴിഞ്ഞുള്ളൂ. അപ്പോൾ അവൻ്റെയൊക്കെ ഒരു ഏജിലുള്ള ഒരാളുടെ കാണുമ്പോഴേക്കും അല്ലെങ്കിൽ അവരുടെ ഒരു ഫേസ് കാണുമ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷം. ഇവിടുത്തെ ലോക്കൽ ആൾക്കാർക്കായാലും ശരി, എന്താ പറയുന്ന, അവർ ആ കുട്ടീനെ എടുത്തിട്ട് നടക്കുമായിരുന്നു നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. അവർ പോകാൻ പേടിയായിട്ട് കൂടി ഇവർ എടുത്തിട്ട് നടക്കുവാണ്. കാരണം ഇവർക്ക് ഭയങ്കര സന്തോഷം ഇവരെ കാണുന്നത്. ഇവരുടെ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആണല്ലോ നമ്മുടെ ഒരു ശരീരപ്രകൃതി, നമ്മുടെ കളറായാലും നമ്മളുടെ ഒരു എന്താ പറയുന്ന, കുട്ടികളെ കാണുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഭയങ്കര സന്തോഷം. നമ്മുടെ കുട്ടികളെ എങ്ങനെയെങ്കിലും ഒന്ന് കയ്യിൽ എടുക്കണം, ഒരു രണ്ട് ഫോട്ടോ എടുക്കണം എന്നുള്ള ഇവർ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ സർപ്രൈസിങ് കേവില്ല ഇതാണ് വീഡിയോ. ഇത് പ്രകൃതിദത്തമായിട്ട് തന്നെ ഉണ്ടായ ഒരു എന്താ പറയുക, ഒരു കേവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറാൻ ഭയങ്കര തിരക്കാണ്. പക്ഷേ ശരിക്കും ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ മുമ്പോട്ട് പോയി കഴിയുമ്പോഴേക്കും ആ തിരക്ക് ഓൾമോസ്റ്റ് കുറയും. കാരണം ഇവിടുന്ന് നമ്മൾ ചെന്നിട്ട് എല്ലാവരും കൂടി കയറുന്ന ചെറിയ ഒരു ചെറിയ ഒരു
ചെറിയൊരു എൻട്രി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആ വാതിലിലൂടെ കയറാനുള്ള തിരക്കാണ്. കാരണം ഇവിടുന്ന് ഒരു കൂട്ടമായിട്ട് ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ചെറിയ ഒരു സ്പേസ് മാത്രം ആകുമ്പോൾ ഇവിടുന്ന് കയറി ചെല്ലാനുള്ള തിരക്ക് മാത്രമാണ് ഇവിടെ കാണുന്നത്. അത് കഴിയുമ്പോഴേക്കും പിന്നെ ആൾക്കാർക്ക് കുറച്ച് സുഖമായിട്ട് തന്നെ നടന്നു പോകാം. ഇത് കൂടെ തന്നെ ലൈവായിട്ട് നമ്മളുടെ ഫോട്ടോ എടുത്ത് ഫ്രീ ആയിട്ട് അവർ നമുക്കൊരു ലോക്കറ്റ് പോലെ ആക്കി തരും. അത് വേണം പെയ്ഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എടുത്തു തരും. ഇല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഒരൊറ്റ ക്ലിക്കിൽ ഒരു ഫോട്ടോ ആയിട്ട് എടുത്ത് തരും. അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യം കൂടി കേവിൻ്റെ അകത്ത് അവരൊരു പരിപാടി കൂടെ സെറ്റ് ഉണ്ട്. പക്ഷേ ഇതൊരു നാച്ചുറലി ഉണ്ടായ ഒരു കേവാണ്. അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ശരിക്കും ഈ സ്ഥലം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നാച്ചുറലി ഉണ്ടായ ഒരു ചുണ്ണാമ്പ്
Nghe tiếng tàu đấy. Sắp đến rồi.
Mũi này rồi ấy, cái này giống ở ở hồ nước nhỉ?
സർപ്രൈസിങ് എന്ന് പറയുന്നതിന് ശരിക്കും ഇനി ഞാൻ ഒരുപാട് പറഞ്ഞു ഇതിൻ്റെ കാണിച്ചിരിക്കുന്നതാണ്.
Ui dồi, nhanh thế nhỉ? Nó hồng mình chóp luôn đấy.
അപ്പോൾ വീണ്ടും കാണാം, അതുവരെ ബൈ.
അവിടെ പോയിട്ടേ ഫോട്ടോ എടുക്കണമെങ്കിൽ എടുക്കാം.
Your keychain, your small photo inside like this for free.
Photo free ആണ്.
No, no, no. I think everyone's going to be late.